ലഹരിക്കടത്ത് അഞ്ച് വിദേശികളുടെ വധശിക്ഷ നടപ്പിലാക്കി സൗദി അറേബ്യ. മക്ക, നജ്റാൻ ഗവർണറേറ്റുകളിലാണ് ശിക്ഷ നടപ്പിലാക്കിയത്. ഹെറോയിൻ, മെത്താഫിറ്റാമിൻ ലഹരി വസ്തുക്കൾ കടത്തുന്നവർ ആണ് പിടിയിലായിരിക്കുന്നത്. മയക്കുമരുന്ന് കടത്ത് കേസിൽ ഒരു മാസത്തിനിടെ സ്വദേശികളും വിദേശികളുമായി 15-ലധികം ആളുകളാണ് സൗദിയിൽ വധശിക്ഷ ഏറ്റുവാങ്ങിയത്.
വ്യത്യസ്ത കേസുകളിലായാണ് അഞ്ചു പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയത്. മക്കയിൽ നാലു പേരുടെയും നജ്റാനിൽ ഒരാളുടെയും വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തി. ഹെറോയിൻ കടത്തിയ കേസിൽ അഫ്ഗാൻ സ്വദേശികളായ അബ്ദുസലാം സബ്സവാരി, സയ്യിദ് അഹമ്മദ് അലഫ് എന്നിവർക്ക് മക്കയിലും, സമാനമായ കേസിൽ രാജ്യത്തേക്ക് ഹാഷിഷ് കടത്തിയ കേസിൽ സൊമാലി പൗരനായ അബ്ദുള്ള അഹമ്മദ് അബ്ദോ അലിയെ നജ്റാനിലും വധശിക്ഷയ്ക്ക് വിധേയമാക്കി. മറ്റൊരു കേസിൽ മെത്തഫിറ്റാമിൻ ഗുളികകൾ കടത്തിയ അഫ്ഗാൻ പൗരനായ മുഹമ്മദ് നബി ഖാൻ ബാബക്കർ ഖേലുവിനെയും മയക്കുമരുന്ന് കടത്ത് സ്വീകരിച്ച പാകിസ്ഥാൻ സ്വദേശി മുഹമ്മദ് ഹസൻ ഗുൽജി ഖാനെയും മക്കയിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. കേസിന്റെ തുടക്കത്തിൽ തന്നെ പിടിയിലായ പ്രതികൾക്ക് കീഴ്ക്കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു. ഇത് പിന്നീട് അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശരിവെച്ചതോടെയാണ് ശിക്ഷ നടപ്പിലാക്കിയത്. സമാനമായ കേസിൽ ഒരു മാസത്തിനിടെ 15-ലേറെ സ്വദേശികളും വിദേശികളുമായ പ്രതികൾക്കാണ് വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ശിക്ഷ രാജ്യത്തേക്ക് ലഹരി എത്തിക്കുന്നവർക്കും വിൽപ്പന നടത്തുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കുമുള്ള കടുത്ത മുന്നറിയിപ്പാണെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. നൌഷാദ് ഇരിക്കൂർ, mediaone, Dammam.